ഹായ് ഹലോ, ChempaneerPoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ChempaneerPoovu നല്ല ഒരു നിമിഷമാണ് നടന്നിരിക്കുന്നത്. സച്ചിയുടെയും രേവതിയുടെയും വിവാഹം വീണ്ടും നടന്നിരിക്കുവാണ്. ആദ്യത്തെ വിവാഹം എന്ന് പറയുമ്പോൾ ഒരിക്കലും സച്ചിയോ രേവതിയോ മനസ്സറിഞ്ഞ് അവർ പരസ്പരം സ്നേഹിച്ചിട്ടുള്ള വിവാഹമല്ലായിരുന്നു. അതിപ്പോൾ പ്രേക്ഷകർക്കാണെങ്കിലും അറിയാം എന്തൊക്കെയാണ് അവരുടെ വിവാഹത്തിൽ നടന്നതെന്ന്. അങ്ങനെ അച്ഛമ്മയുടെയും തൻ്റെ അച്ഛൻ്റെയൊക്കെ നിർബന്ധപ്രകാരമാണ് അവർ രണ്ടുപേരുടെയും വിവാഹം പരസ്പരം നടന്നത്. അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ ഇപ്പോൾ സച്ചിയും രേവതിയും പരസ്പരം പ്രണയിക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാകാതെ നല്ലതുപോലെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇന്നത്തെ വിവാഹമാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലെ അവരുടെ വിവാഹം എന്ന് പറയുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ സച്ചിയുടെയും രേവതിയുടെയും വിവാഹത്തെ പറ്റിയും പിന്നെ അതിനുശേഷം ഇവർക്ക് എന്താ ഇപ്പൊ സച്ചിക്കാണെങ്കിലും രേവതിക്കാണെങ്കിലും എന്തെങ്കിലും ഒരു നല്ല കാര്യം നടക്കുവാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രോദയത്തിൽ നമ്മുടെ ചന്ദ്രമതിക്കും പിന്നെ ശത്രുക്കളായ കുറച്ച് കൂട്ടർക്കും ഈ കണ്ണുകടിയായിരിക്കും. അപ്പോൾ അവരുടെ കണ്ണുകടിയും അതിൻ്റെ മുന്നോടിയായിട്ട് നടക്കുന്ന സംഭവങ്ങളും ഒക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അത് മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. സച്ചിയും രേവതിയും എപ്പോഴും സുധി കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിന് കുറുക്കി കൊള്ളുന്ന മറുപടി സച്ചി കൊടുക്കുകയും ചെയ്യും. അതോടുകൂടി സുധി മിണ്ടാതിരിക്കുകയും ചെയ്യും. അങ്ങനത്തെ നല്ല നല്ല നിമിഷങ്ങളും ഇന്നത്തെ എപ്പിസോഡിലുണ്ട്. എന്തൊക്കെയായിരിക്കും നടന്നിരിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നു. എന്തായാലും സച്ചിയുടെയും രേവതിയുടെയും അവരുടെ വിവാഹം കഴിഞ്ഞ് നേരെ ചന്ദ്രോദയത്തിൽ ഇന്ന് വരുവാണ്. അപ്പോൾ വിവാഹത്തിന് ശേഷം ആദ്യ ഒരു ഫോട്ടോയും വിവാഹ ഫോട്ടോ എന്നും പറഞ്ഞ് അവർക്ക് രണ്ടുപേരുടെയും ഇല്ലായിരുന്നു. അതുകൊണ്ട് ശരത്തിനെ കൊണ്ടൊരു വിവാഹ ഫോട്ടോയൊക്കെ എടുപ്പിക്കുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടി അവർ തിരികെ ചന്ദ്രോദയത്തിലെത്തി. അപ്പോൾ രേവതി ഈ പൂവൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നത് കണ്ടപ്പോൾ തന്നെ സച്ചി പറയുന്നുണ്ട്, രേവതി നീ എന്തിനാ ഈ പൂവ് ഈ ഹാരം കയ്യിലിട്ടുകൊണ്ട് നടക്കുന്നേ, അത് കഴുത്തിൽ അങ്ങ് അണിയ്. അത് കഴുത്തിൽ അണിഞ്ഞതിന് ശേഷം നമ്മൾ പോകുമ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷം കാണും നമ്മളിങ്ങനെ കാണുമ്പോൾ എന്ന് പറഞ്ഞിട്ട് സച്ചി നിർബന്ധിച്ച് രേവതിയെ കൊണ്ട് വീണ്ടും ആ ഹാരം അണിയിപ്പിച്ചു. എന്നിട്ട് അവർ പതുക്കെ അകത്തോട്ട് കയറി. അപ്പോൾ ഈ ഒരു രംഗം അവർ വിവാഹം കഴിച്ച് ആദ്യമായിട്ട് ചന്ദ്രോദയത്തിൽ വരുമ്പോൾ ഈ ഒരു രംഗം കാണുന്നത് ചന്ദ്രമതിയാണ്. ചന്ദ്രമതി കണ്ട പാടത്തിന് ഇങ്ങനെ വാ പൊളിച്ച് നിന്നുപോയി. ഇതെന്താ സംഭവം, രാവിലെ ഇവിടുന്ന് ഒരു കുഴപ്പമില്ലാതെ ഇറങ്ങി പോയതാണല്ലോ, പിന്നെ എങ്ങനെ ഇവര് ആരൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങോട്ടേക്ക് അത്ഭുതത്തോടു കൂടി നോക്കിക്കൊണ്ട് വന്നു. പിന്നാലെ രവീന്ദ്രനും വന്നു. അപ്പോൾ സച്ചിയും രേവതിയുടെയും ഈ ഒരു നിൽപ്പും ഭാവവും കണ്ടപ്പോൾ രവീന്ദ്രന് ഒരുപാട് സന്തോഷം തോന്നി. ഉടനെ ചന്ദ്രമതി ചോദിക്കുവാണ്, അതെന്താ നീ ഈ പൂക്കടയിൽ പോയിട്ട് അവിടെ ചെലവാവാത്ത ഹാരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അണിഞ്ഞിട്ട് വന്നതാണോ എന്നുള്ള രീതിയിൽ ചോദിച്ചു. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ വർഷയും ശ്രീകാന്തും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ച ഉടനെ തന്നെ അവരൊന്നും മിണ്ടിയില്ല. അങ്ങനെയൊന്നും അല്ല, ഇത് ഞങ്ങളുടെ കടയിൽ നല്ല കച്ചവടമുണ്ട്, നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ എന്നും അവിടെ വന്ന് വേണമെങ്കിൽ ഇരുന്നോ, ഞങ്ങളുടെ കടയിൽ നല്ല കച്ചവടം ഉണ്ടെന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്ന് സച്ചി മറുപടി കൊടുത്തു. അപ്പൊ രവീന്ദ്രൻ കാര്യം ചോദിച്ചപ്പോഴാണ് സച്ചി പറയുന്നത്, ഇന്ന് ഞങ്ങളുടെ വിവാഹം ആയിരുന്നു അച്ഛ. രേവതി പറഞ്ഞില്ലായിരുന്നോ ഈ ഒരു താലിമാല ഇപ്പൊ കഴുത്തിലിടണ്ട, എൻ്റെ മനസ്സിൽ മറ്റൊരു ഐഡിയ ഉണ്ടെന്നും അതുകൊണ്ട് നമുക്ക് പിന്നെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് രേവതി പോയില്ലായിരുന്നോ. ഇതായിരുന്നു അവളുടെ മനസ്സിലെ ഐഡിയ. എന്നോടൊന്നും പറഞ്ഞില്ല, ഞാനും ഒന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. അവളുടെ കൂടെ പോയി നേരെ അമ്പലത്തിൽ ചെന്നു. അമ്പലത്തിൽ ചെന്നപ്പോൾ ശരത്തും അമ്മയും അനിയത്തിയും പിന്നെ പോറ്റിയും അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മുന്നിൽ വെച്ച് ഈ താലി കൊടുത്തതിന് ശേഷം അമ്പലത്തിൽ വെച്ച് വീണ്ടും രേവതിയുടെ കഴുത്തിൽ താലി കെട്ടുക എന്നുള്ളതായിരുന്നു അവളുടെ മനസ്സിലെ ആഗ്രഹം. അങ്ങനെ ആ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അവളുടെ അമ്മ തന്നെയാണ് ഇങ്ങനെ ഒരു കല്യാണ സെറ്റപ്പായിട്ട് സെറ്റാക്കി എടുത്തത്. അങ്ങനെ അവരുടെ ദേവിയുടെ മുന്നിൽ വെച്ച് വീണ്ടും ഞാൻ രേവതിയെ കഴുത്തിൽ താലി കെട്ടി ഹാരം അണിയിച്ചു, എന്നിട്ട് എല്ലാവരുടെ അനുഗ്രഹമൊക്കെ മേടിച്ചു എന്ന് രവീന്ദ്രനോട് സച്ചി പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ രവീന്ദ്രന് ഒരുപാട് സന്തോഷം തോന്നി. രേവതിയും സച്ചിയും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണാനായിട്ടാണ് രവീന്ദ്രൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇങ്ങനൊരു സന്തോഷ നിമിഷം നടന്നു എന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇതിൻ്റെ ഇടയിൽ കൊനഷ്ട് കൊണ്ട് ഇങ്ങനെ കുത്തിരിപ്പുമായിട്ട് ചന്ദ്രമതി വരുന്നുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കിയില്ല. അപ്പോൾ രവീന്ദ്രൻ തന്നെ പറയുവാണ്, ഇതാണ് ഞങ്ങളുടെ ഇത്, നീ എന്തായാലും എന്നെയും കൂടി വിളിക്കേണ്ടതായിരുന്നു. എന്നാൽ ഞാൻ അറിഞ്ഞില്ലായിരുന്നു അച്ഛാ, ഞാൻ അറിയത്തില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. എന്തായാലും നല്ലതാണ് മക്കളെ, നല്ലതാണ്. എന്തായാലും നിങ്ങളെ ഈ ആരതി ഒഴിഞ്ഞ് അകത്തോട്ട് കയറ്റാമെന്ന് പറഞ്ഞ് രവീന്ദ്രൻ വർഷയോട് പറഞ്ഞു, വർഷ നീ അകത്ത് പോയി ആരതിക്കുള്ള കാര്യങ്ങളും സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വാ. ആ ശരി അങ്കിൾ, പക്ഷെ ആരതി തട്ട് എവിടെന്നാ നമ്മൾ എടുക്കുന്നത്, എന്താ അതിൽ വേണ്ടത്, എന്തൊക്കെയാണ് വെക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഒരു മന്ദബുദ്ധിയെ പോലെ ഒന്നും അറിയാത്തുള്ള രീതിയിൽ വർഷ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അവസാനം രവീന്ദ്രൻ കൈ കൂപ്പി, മോളെ നീ ഒന്നും എടുക്കണ്ട, നീ ഒന്നുമേ ചെയ്യണ്ട, ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്തോളാം, നീ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നാ മതി എന്ന് രവീന്ദ്രൻ പറയുകയും പിന്നെ ചന്ദ്രമതി പറഞ്ഞു വിട്ടു. എന്നിട്ട് താരതി തട്ടവും പൂവും എല്ലാം എടുത്തുകൊണ്ട് വരാനായിട്ട് ആവശ്യപ്പെട്ടു. ചന്ദ്രമതി പോയതിന് പിന്നാലെ അവിടെ ശ്രുതിയും സുധിയും വന്നു, കാര്യങ്ങൾ അന്വേഷിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് നിൽക്കുവാണ്. അപ്പോൾ ചന്ദ്രമതി ഈ തട്ടൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോഴേ ചന്ദ്രമതി മനസ്സിൽ പറയുന്നുണ്ട്, ഹോ ഞാനിനി ഇവരെ ആരതി ഒഴിഞ്ഞ് അകത്തോട്ട് കയറ്റേണ്ട അവസ്ഥയാണല്ലോ, ഓ എന്തായാലും ഞാൻ ഇവളെ ആരതി ഒഴിയാൻ പോകുന്നില്ല എന്ന് ചന്ദ്രമതി മനസ്സിൽ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. വന്ന പാടെ തന്നെ ശ്രുതിയുടെ കയ്യിൽ ആരതി തട്ട് കൊടുത്തിട്ട്, ശ്രുതി നീ തന്നെ ആരതി ഒഴിഞ്ഞ് അകത്തോട്ട് കയറ്റ് മക്കളെ, അവരെ അകത്തോട്ട് കയറ്റ് എന്ന് ശ്രുതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ആന്റി അല്ലേ മൂത്തയാള്, അപ്പൊ ആന്റി തന്നെ ആരതി ഒഴിഞ്ഞോട്ടെ, ആന്റി തന്നെ ആരതി ഒഴിഞ്ഞോ എന്നൊക്കെ ശ്രുതിയും അവിടെ ചന്ദ്രമതിയെ തള്ളിവിട്ടു. അവസാനം ചന്ദ്രമതി തന്നെ അവിടെ ആരതിയൊക്കെ ഒഴിഞ്ഞ് അവരെ എല്ലാ ദൃഷ്ടിദോഷങ്ങളും മാറ്റി അകത്തോട്ട് കയറ്റി. ഇപ്പൊ രേവതി ഈ ഒരു ആരതി ഒഴിയുന്ന സമയത്ത് തന്നെ രേവതിയെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് സച്ചി നിൽക്കുവാണ്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ചന്ദ്രമതിയുടെ വയറെരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അവസാനം രേവതിയുടെ കൈ പിടിച്ച് സച്ചി അകത്തോട്ട് കയറി. സച്ചി അകത്തോട്ട് കയറിയതിന് ശേഷം രേവതിയോട് പറയുവാണ്, വലതുകാല് വെച്ച് അകത്തോട്ട് കയറി രേവതി. അങ്ങനെ രേവതി വലതുകാല് വെച്ച് തന്നെ വീട്ടിലോട്ട് അകത്തോട്ട് കയറി. കയറിയ പാടെ തന്നെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, സച്ചി നിനക്കിതിലൊന്നും വിശ്വാസമൊന്നുമില്ലല്ലോ, പിന്നെ എന്താ ഇപ്പോ നീ വലതുകാല് വെച്ച് അകത്തോട്ട് കയറാനായിട്ട് പറഞ്ഞത്? ഏയ് എനിക്ക് വിശ്വാസമൊന്നുമില്ല അച്ഛാ, പക്ഷേ രേവതിക്ക് ഇതിലെല്ലാം വിശ്വാസമല്ലേ, അപ്പൊ അവളുടെ വിശ്വാസം തകർക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിലെല്ലാം സമ്മതിച്ചു കൊടുത്തത്. അങ്ങനെ രേവതി പതുക്കെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയതിന് ശേഷം സന്തോഷത്തോടുകൂടി അകത്തോട്ട് പോയി. എന്നിട്ട് പിന്നെ അടുത്ത ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുവാണ്. അപ്പൊ ഇത് കണ്ട പാടെ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. ശ്രീകാന്ത് പോയി കൺഗ്രാറ്റ്സ് പറഞ്ഞു, സച്ചിയും പറഞ്ഞു. സച്ചി പോയി കൺഗ്രാറ്റ്സ് പറഞ്ഞപ്പോൾ ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ നിന്നു. ഈ സമയത്ത് സുധി ചോദിക്കുവാണ്, നിനക്ക് വേറെ ജോലിയില്ലേ ശ്രീകാന്തേ? ഇവരെ വിവാഹം ആദ്യമേ കഴിഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇവരിങ്ങനെ ഒരു കോപ്രായം കാണിക്കുന്നത്? അപ്പോൾ ആദ്യം കഴിഞ്ഞ വിവാഹം ലിവിങ് ടുഗദർ ആയിരുന്നോ എന്ന് സച്ചിയോട് സുധി എടുത്തു ചോദിച്ചു. ഇത് കേട്ട പാടെ തന്നെ സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. സച്ചി പറഞ്ഞത്, ആ തന്നെടാ ഇവൻ പറഞ്ഞത് കേട്ടില്ലേ അച്ഛാ, ലിവിങ് ടുഗദർ ആയിരുന്നു എന്ന്. ആദ്യമേ വിവാഹം കഴിക്കുമ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളെ ചതിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെയുള്ളപ്പോൾ ലിവിങ് ടുഗദർ ഒന്നും ആയിരിക്കത്തില്ല. ആദ്യമേ നീ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ ചതിച്ചില്ലേ? വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് അവസാനം രേവതിയെ ചതിച്ചിട്ട് നീ അവിടെ നിന്ന് ആ ഒരു കല്യാണ മണ്ഡപത്തിൽ നിന്നും ഓടിപ്പോയില്ലേ? അതുകൊണ്ട് തന്നെ അങ്ങനെ ചതിക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഇങ്ങനെ ഞാൻ കല്യാണം കഴിച്ചു, പക്ഷെ ഞാൻ കല്യാണം കഴിച്ചത് വേറൊരു പെൺകുട്ടിയല്ല, ഞാൻ താലി കെട്ടിയ പെൺകുട്ടിയെ തന്നെയാണ് ഞാൻ വീണ്ടും താലി കെട്ടിയത്, അതുകൊണ്ട് എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല എന്ന് സച്ചി മറുപടി കൊടുത്തു. അതോടുകൂടി സുധിയുടെ വായടഞ്ഞു. എന്തായാലും കിട്ടേണ്ടത് കിട്ടിയില്ലേ എന്ന് രവീന്ദ്രൻ ചോദിക്കുകയും ചെയ്തു. ശേഷം അടുത്ത ചടങ്ങെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തായാലും നമുക്ക് പൂജാമുറിയിൽ പോയി വിളക്ക് കത്തിക്കാം, വിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥിക്കാം എന്നൊക്കെ രവീന്ദ്രൻ പറയുവാണ്. ഇതിനിടയിൽ വീണ്ടും സുധി ഓരോ കൊനിഷ്ടും കൊണ്ട് സച്ചിയെ കളിയാക്കാനായിട്ട് ശ്രമിച്ചു. എന്നാൽ സച്ചി സുധിയോട് പറയുവാണ്, നീ ആദ്യം ഒരു പെൺകുട്ടിയോട് കൂടെ സ്നേഹിച്ച് നടന്നില്ലേ, സ്നേഹിച്ച് നടന്നിട്ട് അവളുമായിട്ട് കല്യാണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് നടന്നതിന് ശേഷമല്ലേ അവൾ നിന്നെ തേച്ചിട്ട് പോയത്, അതാണ് ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്. അതിനുശേഷമല്ലേ നീ പിന്നെ അടുത്ത പെൺകുട്ടിയെ ചതിച്ചിട്ട് ഓടിയതും പിന്നെ കല്യാണ മണ്ഡപത്തിൽ നിന്നും ഓടി ഇറങ്ങിപ്പോയതും പിന്നെ അവസാനം ശ്രുതിയെ വിവാഹം കഴിച്ചതും. അപ്പോൾ നീ കാണിച്ചതാണ് ലിവിങ് ടുഗദർ, അല്ലെങ്കിൽ നീ കാണിച്ചതാണ് ചതി, കൊടും ചതി എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഞാൻ കാണിച്ചത് തെറ്റൊന്നുമല്ല എന്ന് സുധിക്ക് വീണ്ടും മറുപടി കൊടുത്തു. അപ്പൊ ശ്രുതി പറയുവാണ്, സുധി മിണ്ടാതിരിക്കുക. സുധി ഇങ്ങനെ കിർന്തി കിർന്തി എനിക്ക് താ എനിക്ക് താ എനിക്ക് താ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെയാണ് സച്ചിയോട് ഓരോന്നും ചോദിച്ച് ചോദിച്ച് വാങ്ങുന്നത്. അവസാനം അവര് പൂജാമുറിയിൽ പോയി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോകുവാണ്. സച്ചിയും രേവതിയും എല്ലാവരും പോയി. ചന്ദ്രമതിയും സുധിയും വർഷയും ശ്രുതി അത് വർഷയും സുധിയും മാത്രം മാറി നിന്നു. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ വരുന്നില്ലേ, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അവരെ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ വർഷ പെട്ടെന്ന് തന്നെ ശ്രുതിയെ മാറ്റി നിർത്തിയിട്ട് പറയുവാണ്, ചേച്ചി ഇതെല്ലാം ആ കുടിയന്റെ ജോലിയാണ്. രേവതി ചേച്ചി അയാളെ വിട്ടിട്ട് പോകുമോ എന്ന് അയാൾക്ക് പേടിയുണ്ടെന്നും അതുകൊണ്ട് സച്ചി തന്നെ ഇതെല്ലാം കാട്ടിക്കൂട്ടിയതാണ്. വിവാഹം കഴിക്കണം, ഇപ്പോൾ തന്നെ അമ്പലത്തിൽ പോയി താലി കെട്ടണം, എന്നിട്ട് ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടണം എന്നൊക്കെ അയാളാണ് ചെയ്യുന്നത്. അല്ലാതെ രേവതി ചേച്ചി ഇതൊന്നും അറിഞ്ഞിട്ടില്ല, രേവതി ചേച്ചിക്ക് ഇത് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് വർഷ സംസാരിച്ചത്. എന്നാൽ രേവതിയല്ലേ സച്ചിയെ കൊണ്ട് അമ്പലത്തിൽ പോയതെന്ന് സച്ചി പറഞ്ഞത്. പിന്നെ രേവതി തന്നെയായിരിക്കും, രേവതിക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കാം, എന്തായാലും നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വർഷയും പിടിച്ചോണ്ട് പോയി. നേരെ പൂജാമുറിയിൽ ചെന്നു രേവതി വിളക്ക് കത്തിച്ചു, പ്രാർത്ഥിച്ചു. സച്ചിയും പ്രാർത്ഥിക്കുവാണ്. സച്ചി ആദ്യം പ്രാർത്ഥിക്കാതെ നിന്നപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എടാ നീ എന്താ പ്രാർത്ഥിക്കാത്തെ? അല്ല, അത് രേവതിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് അവള് പ്രാർത്ഥിക്കുന്നത്, എന്തായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛൻ, ഞാൻ മിണ്ടാതെ നിൽക്കുവാണ്. എന്നാൽ രേവതിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ രേവതി പറയുവാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. അങ്ങനെ സച്ചി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം രേവതി ആ ഒരു തട്ടിൽ നിന്നും കുറച്ച് പൂവെടുത്ത് രവീന്ദ്രൻ്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം അച്ഛാ ഈ പൂവിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് രവീന്ദ്രനോട് ആവശ്യപ്പെട്ടു. രവീന്ദ്രൻ ചന്ദ്രമതിയെ വിളിച്ചു നിർത്തി അനുഗ്രഹിക്കുവാണ്. ദീർഘസുമംഗലിയായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും അനുഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. എന്നിട്ട് എണീറ്റ് നിന്നു. ഇതിൻ്റെ ഇടയിലും ഓരോ കൊനഷ്ടായിട്ട് വീണ്ടും സുധിയും ചന്ദ്രമതിയൊക്കെ വരുന്നുണ്ട്. അതിന് നല്ല മറുപടി സച്ചി കൊടുക്കുന്നുണ്ട്. അവസാനം സച്ചി പറയുവാണ്, അച്ഛാ എന്തായാലും ഇന്ന് ഞങ്ങളുടെ വിവാഹമായിരുന്നു. അപ്പൊ ഇന്നായിരുന്നു ഞങ്ങളുടെ വിവാഹ വാർഷികമായിട്ട് ആഘോഷിക്കേണ്ടത്. ആദ്യം ഞങ്ങൾ എങ്ങനെയായിരുന്നു ജീവിച്ചത്, അതിനുശേഷം പിന്നെ ഞങ്ങൾ ഒരിക്കലും പരസ്പരം സ്നേഹിച്ചിട്ടില്ല, പക്ഷെ ഇപ്പോഴാണ് പരസ്പരം സ്നേഹിച്ചു തുടങ്ങിയത് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. സച്ചി രവീന്ദ്രനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടതിന് ശേഷം ഇന്നലെ ഞങ്ങളുടെ ആദ്യ യാത്ര നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്ന് സച്ചി രവീന്ദ്രനോട് ചോദിക്കുവാണ്. എന്നാൽ ഇതിനെല്ലാം ഒരു ഓവറല്ലേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതിയും വർഷയൊക്കെ പറയുന്നുണ്ട്, അവിടെ ശ്രുതിയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും രേവതി പെട്ടെന്ന് സച്ചിയെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് കയറിപ്പോയി. എല്ലാവരും പോയതിന് പിന്നാലെ തന്നെ ചന്ദ്രമതിക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ചന്ദ്രമതി പറയുവാണ്, ശ്രുതി മോളെ ഇത് കണ്ടോ, ഒരു ചെറിയൊരു 1.5 പവന്റെ താലി വാങ്ങിച്ചു കൊടുത്തതിനാണ് അവർ രണ്ടുപേരും ഇത്രയും ബിൽഡപ്പ് കാണിക്കുന്നത്. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് നിന്റെ ഇളയച്ചനെ വിളിച്ചു പറഞ്ഞിട്ട് സ്വർണം ഇങ്ങോട്ടേക്ക് കൊണ്ടിറക്കാനായിട്ട് പറയണം എന്ന് ചന്ദ്രമതി പറഞ്ഞു. എന്നാൽ ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ വീണ്ടും ചന്ദ്രമതി ശ്രുതിയോട് പറയുവാണ്, നീ പറഞ്ഞത് കേട്ടോ, നീ ഇളയച്ചനോട് വിളിച്ചു പറഞ്ഞോ? എന്നാൽ ഞാൻ വിളിച്ചു പറഞ്ഞു ആന്റി, ഇളയച്ചൻ അച്ഛനോട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ ഇളയച്ചനോടും അച്ഛനോടും പറഞ്ഞിട്ട് കുറേ സ്വർണം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് പറയണം. അങ്ങനെയാണെങ്കിൽ പിന്നെ അവർക്ക് ഇവിടെ ഒരു വോയിസും ഉണ്ടാകത്തില്ല എന്ന് കൂടി സച്ചി ഇവിടെ ചന്ദ്രമതി പറയുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുക? ഓരോ ദിവസം കഴിയും തോറും സച്ചിയും രേവതിയും ആർക്കും അകറ്റാൻ പറ്റാത്ത വിധം അവരെ അടുത്തിരിക്കുവാണ്. ഇന്ന് സച്ചിയുടെയും രേവതിയുടെയും വിവാഹം കഴിഞ്ഞു. ഒരു കണക്കിന് പറയുന്നത് പോലെ തന്നെ ഇന്ന് അവരുടെ ആദ്യരാത്രിയും കൂടിയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.